5 വർഷമായിട്ട് കള നിയന്ത്രണത്തിലുള്ള ഗവേഷണ പരിപാടികൾ കർഷകരുടെ കൃഷിയിടത്തിലും നമ്മുടെ ഗവേഷണ കേന്ദ്രത്തിലും കോളേജിലും ഒക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അഗ്രോണമി എന്ന് പറയുന്ന വിഭാഗത്തിന് കീഴിൽ വിളകളുടെ വളപ്രയോഗം, അതിൻ്റെ നന, കളനിയന്ത്രണം എന്ന് എല്ലാ വിഭാഗവും വരും. പിന്നെ മണ്ണ് ജല സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്ന് വേണ്ട കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും എന്ന് പറയാം. നിലമൊരുക്കുന്നത് തൊട്ട് അതിന്റെ വളപ്രയോഗമൊക്കെ വരും. കീടരോഗ നിയന്ത്രണം അതിന്റെ ഭാഗങ്ങൾ മാത്രമേ വരാത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് ഹാർവെസ്റ്റ് പ്രോസസ്സിങ് അതൊക്കെ വരാത്തുള്ളൂ. അപ്പോൾ ജനറലായിട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് ഒക്കെ ഒരുമാതിരി മറുപടി നമുക്ക് തരാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഞാൻ വന്നപ്പോ തന്നെ നമ്മുടെ ഇവിടെയുള്ള എല്ലാ കൃഷി ഓഫീസർമാരും തന്നെ എൻ്റെ സ്റ്റുഡൻസുമാണ് എന്നുള്ള നിലയ്ക്ക് അവര് പല കാര്യങ്ങളും ഈ ഒരു 5 മിനിറ്റ് കൊണ്ട് ഒക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോ സ്മിതയ്ക്കും കൂടുതലറിയാം. ഞാൻ സ്മിതയെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളൂ, അതിന് മുന്നേ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നാണുള്ളതുകൊണ്ട്. അപ്പോ എനിക്ക് തോന്നുന്നു ഇവിടെ കൃഷിയുടെ പ്രധാനമായിട്ട് ഒരു രോഗ കീടബാധകളോ മറ്റേതൊക്കെ ഇതാക്കി കഴിഞ്ഞാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു വലിയ പ്രശ്നം ഈ മേഖലയിലുള്ളതായിട്ട് ഇപ്പൊ എന്നോട് പൂമംഗലം കൃഷി ഓഫീസർ വന്നു. അപ്പൊ എനിക്ക് ഇപ്പൊ തോന്നുന്നു സാങ്കേതിക വിദ്യകൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് ഉണ്ട്, നിങ്ങൾക്ക് പറഞ്ഞു തരാനും പറ്റും. പക്ഷെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തില് കർഷകരെ ഒരു കൂട്ടായ്മയായിട്ട് നമുക്ക് പഞ്ചായത്ത് ലെവലിൽ സ്കീമുകളുണ്ട്, പൈസ ഉണ്ട്. ഇപ്പൊ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസറുടെ ലെവൽ ശ്രദ്ധയിലേക്ക് പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ കോളിൽ വരുന്ന ഭാഗമേ കോൾ ഡെവലപ്മെന്റ് KLDCയുടെ പ്രൊജക്ടുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രൊജക്ടുകളൊക്കെ ഇപ്പോ പണ്ട് ഒരു ഏകപക്ഷീയമായിട്ട് ചില പദ്ധതികളൊക്കെ ഉണ്ടായി പോകുന്ന അത് നടക്കും, അവരവിടെ ഫണ്ടുകൾ അങ്ങനെ. ഇപ്പൊ അങ്ങനെയല്ല, കർഷകർക്ക് വല്ല ഇതുണ്ടെങ്കിൽ അത് ഇവരൊക്കെ വഴി നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഒരു സ്ഥലത്തൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോറി, ഇപ്പൊ ADL കൃഷി ഓഫീസറുടെ ലെവലിൽ, അത് കഴിഞ്ഞിട്ട് അസിസ്റ്റന്റ് ഡയറക്ടറുടെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അത് നേരെ നമുക്ക് അതിന്റെ കൺസേൺഡ് ആൾക്കാർ, അതായത് ജില്ലാ ഓഫീസർക്ക് എത്താനുള്ള സംവിധാനമൊക്കെ നമുക്ക് ഇപ്പൊ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളും കൂടി നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളതിനേക്കാളും നമുക്ക് കുറച്ച് ആ ഭാഗത്തെ കൃഷി നിലനിർത്തുന്നതിനുള്ള. ഇപ്പൊ ഞാൻ തന്നെ പറഞ്ഞു, എനിക്ക് ഈ വേളൂക്കര പഞ്ചായത്തിൽ കുറച്ച് കൃഷിഭൂമിയുണ്ട്. നെൽകൃഷി എന്നെ മാത്രമേ ഇപ്പൊ ആ ചിറയുടെ അപ്പുറത്തുള്ള പാടശേഖരത്തിലുള്ളൂ, ബാക്കി മുഴുവൻ നികന്നു പോയി, ബാക്കി മുഴുവൻ നികന്നു പോയി. അപ്പൊ അവിടെ കൃഷി ചെയ്യാൻ നോക്കുമ്പോ വെള്ളം കയറ്റിറക്കാൻ പറ്റില്ല. നെൽകൃഷിയിൽ വെള്ളം കയറ്റി ഇറക്കിയില്ലെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റില്ല. വിതയ്ക്കുമ്പോ വെള്ളം കാത്തിടണം ഇല്ലേ? വെള്ളം ചേറടിക്കുമ്പോ നമുക്ക് ആവശ്യത്തിന് കൂടുതൽ വെള്ളം
എല്ലാവരോടും പറയുന്നത് ആളുകൾ കൂടുമ്പോഴേ.